ആക്രി വ്യാപാരത്തിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഓങ്ങല്ലൂർ സ്വദേശി അറസ്റ്റിൽ. 200 കോടിയുടെ ഇടപാടിൽ 30 കോടിയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. GST വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് സ്ക്രാപ്പ് വ്യാപാരത്തിന്റെ മറവിൽ ഓങ്ങല്ലൂർ സ്വദേശി നാസർ നടത്തിയ കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയത്.
GST വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ആക്രി വ്യാപാരത്തിന്റെ മറവിൽ കോടികളുടെ വെട്ടിപ്പ് നടത്തിയ ഓങ്ങല്ലൂർ സ്വദേശി നാസറിനെ അറസ്റ്റ് ചെയ്തത്. 200 കോടിയുടെ ഇടപാടിലൂടെ 30 കോടിയോളം രൂപയുടെ നികുതി വെട്ടിപ്പാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഇയാളുടെ ഓങ്ങല്ലൂരിലുള്ള മൂന്ന് സ്ഥാപനങ്ങൾ സംസ്ഥാന GST വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. 80-ഓളം വ്യാജ രജിസ്ട്രേഷനുകൾ നിർമ്മിച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിയെടുത്താണ് നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അന്വേഷണത്തിൽ ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലിന്റെ റിസപ്ഷൻ ലോഞ്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരിൽ പോലും വ്യാജരേഖകൾ ചമച്ച് രജിസ്ട്രേഷനുകൾ ഉണ്ടാക്കി തട്ടിപ്പ് നടന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പുലർച്ചെ ഇയാളുടെ വസതിയിൽ നടത്തിയ പരിശോധനയെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊച്ചിയിലെ GST ഓഫീസിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. News bureau, Pattambi.